അത് പിന്നെ ഉമ്മ വിറകടുപ്പിൽ വെച്ചത് മാത്രമേ കഴിക്കുകയുള്ളൂ. ഫൈസി അവളെ ഒന്ന് നോക്കി. ആ അടവൊന്നും എൻ്റെ അടുത്ത് നടക്കൂല മോനെ. ഉമ്മ പുറത്തു നിന്നും കഴിക്കാറില്ലേ? അത് മൊത്തം വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇവിടെ ഗ്യാസിൽ ഉണ്ടാക്കുന്നത് ഉമ്മാക്ക് വേണമെങ്കിൽ കഴിച്ചാൽ മതി. എനിക്കൊരു നിർബന്ധമില്ല കേട്ടോ. അവളൊരു ചിരിയോടെ അവൻ്റെ താടി പിടിച്ചാട്ടി. അവൻ ആകെ ഉത്തരം മുട്ടിപ്പോയി. ആ വേഗം നോക്ക്, നമുക്ക് പോകണ്ടേ? അവൾ അവൻ്റെ കയ്യിലൊന്ന് പിച്ചി. പിന്നെ ഈ ബാത്റൂമിലെ ഹീറ്റർ പെട്ടെന്ന് റെഡിയാക്കണം. ഈ തണുപ്പിൽ ചൂടുവെള്ളമാണ് ബെസ്റ്റ്. ആ സാരമില്ല, ഇന്നിനിങ്ങനെ പോട്ടെ. ഫൈസിക്ക് അവളുടെ സംസാരമെല്ലാം കേട്ട് ആകെ തലകറങ്ങി. രാവിലെ ഒരു ചായ പോലും കിട്ടിയില്ല. എന്നും കുടിച്ച് ശീലമുള്ളതാ. ചൂടുവെള്ളത്തിൽ കുളിച്ച് പുറത്തേക്കിറങ്ങിയാൽ ചൂട് ചായ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടാകും. ഒരു തവണ മാത്രം അടുക്കളയിലേക്ക് ചെന്ന് പറയേണ്ടി വന്നിട്ടുള്ളൂ. സുലൈഖ വേണ്ടായിരുന്നു. ഒരാവേശത്തിന് ഡിവോഴ്സ് കൊടുത്തു. അല്ലെങ്കിൽ അവൾ ഇവിടെ ഉണ്ടായിരുന്നു. രണ്ടുപേരെയും ഒരുമിച്ച് കൊണ്ടുപോയാൽ മതിയായിരുന്നു. അവൻ ഡ്രസ്സെല്ലാം മാറ്റി റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ഉമ്മയെ നോക്കി. എന്നേക്കാൾ ആവേശം ഉമ്മയ്ക്കായിരുന്നു സുലൈഖാനെ പറഞ്ഞുവിടാൻ. ഇപ്പോൾ എന്തായി? ഉമ്മ, ഉമ്മ, നിങ്ങളെവിടെ? അവൻ അടുക്കളയിൽ പോയി നോക്കി. അതിനിടയിൽ ഷാഹിന ഡ്രസ്സ് ചേഞ്ച് ചെയ്തു വന്നു. ഫൈസിക്ക വാ, നമുക്ക് പോകാം. കുറേ ദൂരം പോകാനുണ്ട്, നേരം വൈകി. അവൾ തിടുക്കം കൂട്ടി. ഉമ്മാനോട് പറയാതെ പോവാ? നീ പറയുന്നില്ലേ? നിങ്ങൾ വിരുന്നിന് പോയിട്ട് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? അല്ലാതെ നേരെ ദുബായ്ക്കൊന്നല്ലല്ലോ. ഒരു യാത്ര പറയാൻ നടക്കുന്നു. ഇനി നിങ്ങൾ പറയാൻ പോവുകയാണെങ്കിൽ എൻ്റെ കൂടെ കൂട്ടി പറഞ്ഞോളി. എനിക്കിപ്പോൾ സൗകര്യമില്ല. അതും പറഞ്ഞവൾ കാറിലേക്ക് കയറിയിരുന്നു. ആമിനുമ്മ അവർ പറയുന്നത് റൂമിലിരുന്ന് കേട്ടു. എന്നാൽ എൻ്റെ ഫൈസ എൻ്റെ അടുത്തേക്ക് വരും. അവൻ ഞാൻ വളർത്തിയ മോനാ, അവർ ചിന്തിച്ചു. സമാധാനം തന്നെ നഷ്ടപ്പെട്ടതുപോലെ തോന്നി. അവൾ കാറിൽ നിന്നും വീണ്ടും അവനെ വിളിച്ചു. അവൻ സഹികെട്ട് കാറിലേക്ക് കയറി. പിന്നെ വീട്ടിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. ഞാൻ ഡ്രൈവ് ചെയ്യണോ? അവൾ ചോദിച്ചു. വേണ്ട, ഞാൻ ഓടിച്ചോളാം. അതും പറഞ്ഞവൻ കാറെടുത്തു. അവിടേക്കാണ് നമ്മളെ ക്ഷണിച്ചിരിക്കുന്നത്. അവർ നാളെ കഴിഞ്ഞ് ഫാമിലിയായി ദുബൈയിലേക്ക് മടങ്ങാണ്. അപ്പോൾ സമയമില്ലാഞ്ഞിട്ടാണ് നമ്മളെ ഇന്നെ വിളിക്കുന്നത്. പിന്നെ ആയോണ്ട് ബുദ്ധിമുട്ടില്ലല്ലോ? അവൾ അവനെ ഒന്ന് തോണ്ടി. ഇനി ഉണ്ടെങ്കിൽ സഹിക്കുക. അവൾ അവനെ നോക്കി ഉറക്കെ ചിരിച്ചു.
ഫൈസിക്ക, നമ്മൾ എവിടേക്കാ ഹണിമൂണ് പോകുന്നത്? ഒരു 7 days package ആയിക്കോട്ടെ കേട്ടോ, എവിടേക്കായാലും കുഴപ്പമില്ല. പിന്നെ സുലൈഖയെ കൂട്ടി പോയടത്തേക്ക് പോകാതിരുന്നാൽ മതി. സുലൈഖയെ കൂട്ടിപ്പോയ സ്ഥലം. അവളുടെ വാക്ക് കേട്ട് അവനിക്ക് തന്നെ പരിഹാസം തോന്നി. കൂട്ടുകാർ കുറേ വിളിച്ചതാ അവരുടെ കൂടെ ടൂറൊക്കെ പോകാൻ. പക്ഷേ ഉമ്മാക്ക് അവളെ പറഞ്ഞു വിടാനും എനിക്ക് അവളെ കൊണ്ടുപോകാനും താല്പര്യം ഉണ്ടായിരുന്നില്ല. അതാണ് സത്യം. ഈ 4 കൊല്ലം അവൾ അതിനെപ്പറ്റി എന്നോട് ചോദിച്ചിട്ടില്ല, എന്താണ് അവളെ കൊണ്ട് പോവാത്തത് എന്ന്. അവൾ ആരായിരുന്നു എനിക്ക്? കുറ്റബോധം അവനെ കാർന്നു തിന്നു. അതാ എൻ്റെ ഉപ്പാടെ കാറ്, ഇനി അതിൻ്റെ പിന്നാലെ വിട്ടോ, അവൾ അവനോട് പറഞ്ഞു. അവൻ അവളുടെ ഉപ്പ പോയ വഴി കാറോടിച്ചു. അവർ കയറിയ വീട്ടിലേക്ക് ഓടിച്ചു കയറ്റി. കുറച്ചു കാർ അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത് ഫൈസി കണ്ടു. അവൻ അതിനടുത്തായി കാർ പാർക്ക് ചെയ്തു. ഷാഹിനയും ഫൈസിയും പുറത്തേക്ക് ഇറങ്ങി. പെട്ടെന്ന് ഒരാൾ വന്നു ഷാഹിനയെ കെട്ടിപ്പിടിച്ചു. മിസ് you D ചങ്കേ, അവൻ അവളോട് പറഞ്ഞു. മിസ് യുടാ, നീ എന്തേ കല്യാണത്തിന് വരാത്തത്? നീ എന്നോട് ഇനി മിണ്ടണ്ട. അവൾ അവനെ തലങ്ങും വിലങ്ങും അടിച്ചു. സോറി സോറി ഡിയർ, എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. ഇതൊക്കെ കണ്ട് ഫൈസി അന്തം വിട്ടു നിൽക്കുകയായിരുന്നു. ആരത് ഇതുവരെ കാണാത്ത ഒരൈറ്റം? ഹലോ, ഹായ്, ഞാൻ നൗഷാദ്, ഇവളുടെ ഒരു ബാല്യകാല സുഹൃത്താ. വരൂ, അകത്തേക്ക് വാ. അവൻ ഫൈസിക്കൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു. ഇവളെ കുറേയായി കണ്ടിട്ട്, കല്യാണത്തിന് എത്താന്നൊരു വാക്ക് കൊടുത്തിരുന്നു. സോറി കേട്ടോ, നിങ്ങളെ പോസ്റ്റാക്കിയോ? ഇവളൊരു രാജകുമാരനെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അവനെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇതാണപ്പോൾ നിന്റെ രാജകുമാരനല്ലേ? അവൻ ഷാഹിനെ ഒന്ന് കളിയാക്കി. അവൾ തിരിച്ചും അവനെ കൊനനം കുത്തി കാണിച്ചു. ഫൈസിക്ക് അവന്റെ വാക്കിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നി. ഇവൾ എന്നെ കണ്ടുവച്ചതെന്നോ? ഒന്നും മനസ്സിലാകുന്നില്ല. ആ ഫൈസി വരൂ, ഇന്നെന്നെ നിന്നെ വിളിച്ചത് ബുദ്ധിമുട്ടായോ? ഷാഹി കുറുമ്പൊന്നും കാണിക്കുന്നില്ലല്ലോ. ഷാഹിനയുടെ ഉപ്പ വന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. അവിടെ നിന്നവർക്കെല്ലാം അവനെ പരിചയപ്പെടുത്തി. ഇതാണ് എൻ്റെ മരുമകൻ ഫൈസി. ഇനി എൻ്റെ എല്ലാം മോൾക്കും ഇവനും ഉള്ളതാണ്. മോൾക്ക് ഒരു കളിപ്പാട്ടം വാങ്ങിക്കൊടുത്ത പോലെ തോന്നി ഫൈസിക്ക് അവരുടെ സംസാരം കേട്ടപ്പോൾ. പിന്നെ അവർ കഴിക്കാനിരുന്നു. എല്ലാവരും ഫുഡിനെ പറ്റി നല്ല അഭിപ്രായം പറഞ്ഞു. അടിപൊളിയായിട്ടുണ്ട്. ഫൈസിക്ക് അത് സുലൈഖ വെക്കുന്ന ടേസ്റ്റ് പോലെ തോന്നി.
അതേപോലെയുള്ള കുറുമ. അവളെ തന്നെ ആലോചിച്ചിട്ടാവും എന്ന് കരുതി അവൻ സമാധാനപ്പെട്ടു. നമുക്കെല്ലാവർക്കും ഇനി അങ്ങോട്ട് വിട്ടാലോ? ഇന്നത്തെ രാത്രി ഇനി അവിടുത്തെ വിരുന്നായിക്കോട്ടെ. ഞാൻ AC order ചെയ്തിട്ടുണ്ട്, അത് മാത്രം മതി എന്ന് പറഞ്ഞിവൾ. അയാൾ ഷാഹിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും വേണ്ട. എല്ലാവരുടെയും മുന്നിൽ നിന്ന് പറഞ്ഞപ്പോൾ അവൻ ആകെ ഒരു ജാള്യത തോന്നി. ഏയ്, ഇതൊക്കെ ഒരാചാരങ്ങളല്ലേ. എന്നാൽ ശരി മൻസൂറെ, ഞങ്ങൾ ഇറങ്ങട്ടെ. അവിടെ എത്തിയാൽ അറിയിക്ക്. അവരോടെല്ലാം യാത്ര പറഞ്ഞു ഫൈസിയും ഷാഹിനയുടെ വീട്ടുകാരും ഇറങ്ങി. അതേസമയം സുലൈഖയും കൂട്ടരും മൻസൂറിന്റെ വീടിന് തൊട്ടടുത്ത് ഓട്ടോയുമായി എത്തിയിരുന്നു. ഫുഡിന്റെ പൈസ കൊടുക്കാൻ മൻസൂർ അബ്ദുവിനോട് ഫോൺ വിളിച്ചു വീട്ടിലേക്ക് വരാൻ പറഞ്ഞിരുന്നു. അഹമ്മദ്ക്കയുടെ വീട്ടിലേക്ക് പോകുകയായിരുന്ന അബ്ദു ഓട്ടോ അങ്ങോട്ട് തിരിച്ചു. ആ വീടിന് മുന്നിൽ അബ്ദു ഓട്ടോ നിർത്തി. സുലൈഖയുടെ ഉള്ളം പിടച്ചുകൊണ്ടിരുന്നു എന്തെന്നറിയാതെ. ഇക്കാക്ക, നിറയെ ആളുകളാ, വിരുന്നുകാരൊന്നും പോയിട്ടില്ല എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് പിന്നെ വന്ന് പൈസ മേടിച്ചാൽ പോരെ, ഇപ്പോൾ ഞങ്ങളെ പെട്ടെന്ന് വീട്ടിലാക്കിത്തായോ? സമീറ ഒന്ന് മൻസൂറിന്റെ വീട്ടിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ പാവ സുലൈഖാന്റെ കാല് വേദനിക്കുന്നുണ്ടാകും, അതിന്റെ മടിയിലാ ഞാൻ കയറിയിരിക്കുന്നത്. ശരിയാ മോനെ, നീ പിന്നെ വന്ന് വാങ്ങിക്കോ. ഇപ്പോഴവിടെ തിരക്കാ, പാത്രങ്ങൾ ഒഴിഞ്ഞിട്ടുണ്ടാവില്ല. നബീസുമ്മയും സമീറയുടെ അഭിപ്രായത്തോട് യോജിച്ചു.